ശരിക്കും ചിക്കൻ കറി പോലെ തന്നെ ഉണ്ട്, അടിപൊളിയുണ്ട്. എല്ലാവർക്കും Samsaaram TVയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ഒരു വെറൈറ്റി ഡിഷായിട്ടാണ്. അതെന്താണ് അമ്മച്ചി? ചിക്കൻ കറി പോലൊരു പപ്പായ curry.
Papaya curry.
Okay, അപ്പൊ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
ഓക്കെ, നമുക്ക്
അപ്പൊ അതിനായിട്ട് എന്തൊക്കെയാണ് നമുക്ക് വേണ്ടത്?
ഒരു സാമാന്യം തെറ്റില്ലാത്ത ഒരു ചെറിയ സൈസ് പപ്പങ്ങ. നമ്മൾ ഇറച്ചി എത്ര വലിപ്പത്തിൽ അരിഞ്ഞിടുമോ ആ വിധത്തിൽ ഒരു തെറ്റില്ലാത്ത വിധത്തിൽ ഓരോ പീസ് പീസാക്കി ഞങ്ങൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 3 സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ 3 തക്കാളി, അതും സാമാന്യം തെറ്റില്ലാത്ത നല്ല ഒരു തക്കാളിയാണ്. പിന്നെ 4 പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ, അത് എണ്ണയിലിട്ട് വറുത്ത് അത് അരച്ച് അത് വെച്ചിട്ടുണ്ട്.
അരച്ചു വെച്ചു.
പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അത് ചതച്ച് അത് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ സാധാരണ ഇറച്ചിയിലിടുന്ന മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കറി മസാല, ഇതൊക്കെയാണ് ഞങ്ങൾ ചേർത്ത് ഉണ്ടാക്കുന്നത്.
പിന്നെ എന്തൊക്കെ പൊടികളാണ്?
എന്നാൽ ഇനി നമുക്ക് ഒന്ന് കണ്ടു നോക്കാം എങ്ങനെയാ ചെയ്തിരിക്കുന്നതെന്ന് അല്ലേ? ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ച് ചൂടാക്കാം. അത് ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്കതിനകത്തോട്ട് എണ്ണ ഒഴിക്കണം.
ഓക്കെ, ആദ്യം എണ്ണയിലിട്ടിട്ട് പപ്പായ.
ഒന്ന് വാട്ടി മാറ്റി വെക്കണം.
ആ ആ
എന്നിട്ട് നമുക്ക് സാധാരണ പോലെ ഇറച്ചി വെക്കും പോലെ എണ്ണയ്ക്കകത്തോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് പിന്നെ ക്രമേണ കണ്ടാൽ മതി. അങ്ങനെ എളുപ്പം അങ്ങോട്ട് പഠിക്കണ്ട.
ഓക്കെ, നമ്മളെ ചട്ടി ചൂടായിരിക്കുകയാണ്, നമുക്ക് എണ്ണ ഒഴിക്കാം.
അതിനകത്തോട്ട് എണ്ണ ഒഴിക്കാം. ഇത് ഒരു ഉദ്ദേശം വെച്ചിട്ട് ഒരു 3 ടേബിൾ സ്പൂണ് എണ്ണയാണെന്ന് നമുക്ക് ഉദ്ദേശിക്കാം. എന്നുവെച്ചാൽ ഈ പപ്പയ്ക്ക അതിൽ വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട്
നമ്മളെ വീട്ടിലും പറമ്പിലും ഒക്കെ ഉണ്ടാവുന്ന ഒരു ഐറ്റം ആണിത്. അപ്പൊ നമ്മളിതിന് പേരിട്ടിട്ടില്ല. അമ്മച്ചി എന്താ പേരിടാൻ ഉദ്ദേശിക്കുന്നത്? എന്തെങ്കിലും ഉണ്ടോ?
നമുക്കിങ്ങനെ തന്നെ പറയാം.
നമുക്ക് നമ്മളെ പ്രേക്ഷകരോട് ചോദിക്കാം, കമന്റ് ബോക്സിൽ ഇടാൻ പറയാം.
അതെ അതെ
ഓക്കെ, അവര് കണ്ടിട്ട് ഓരോരു പേരിടട്ടെ അല്ലേ?
അതെ അതെ അതെ, നിങ്ങൾക്ക് വിട്ടു തന്നിരിക്കുകയാണ്.
പപ്പായ ഇങ്ങനെ നല്ലോണം ഇതാവണോ?
ഒന്ന് നന്നായിട്ട് ഒന്ന് വാടി കിട്ടണം. അതുകൊണ്ട് നമുക്ക് ഇതിനകത്തോട്ട് ശകലം മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് ഒരു കുക്കറിനകത്തോട്ടാക്കി ഒരു വിസിൽ, ചെറുതായിട്ട് ഒരു ഒറ്റ വിസിൽ ആക്കിയെടുക്കാം.
ആ, ഇത് കഴിഞ്ഞതിന് ശേഷം,
അപ്പോൾ വെന്ത് പോകത്തുമില്ല, ഇത് ഇറച്ചി പോലെ അതിൽ കിടക്കുകയും ചെയ്യും.
ഇത് വഴറ്റിയതിന് ശേഷം കുക്കറിലിട്ട് വേവിക്കുക അല്ലേ?
ഇതിനകത്ത് ഇച്ചിരി വെള്ളം ഒഴിക്കണം.
വെള്ളം ഒഴിക്കണം. അതെ, കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് വേവിക്കുകയാണ്.
അതെ, ഒരു വിസിലടിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് മറ്റുള്ളതൊക്കെ ഓരോന്നായിട്ട് ചെയ്തെടുക്കാം.
ആ എണ്ണ തന്നെയാണ് എല്ലതും ചെയ്യുന്നത് അല്ലേ?
അതെ അതെ. സവാള ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് ഒന്ന് നന്നായിട്ട് വാടി കിട്ടാനായിട്ട് അല്പസമയം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം നമുക്ക്. നല്ല പോലെ നല്ല വാടി കിട്ടിയിട്ടുണ്ട്, നല്ല വഴറ്റിയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റാക്കിയത് അതിനകത്ത് ഇട്ട് കൊടുക്കുകയാണ്. ചെറിയ ഫ്ലെയിമിൽ വെച്ച് അങ്ങനെ വാട്ടിയത് കൊണ്ടാണ് ഇങ്ങനെ നന്നായിട്ട് വാടി കിട്ടിയത്. ഇനി നമുക്ക് അതിനകത്തോട്ട് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം.
മല്ലിപ്പൊടി അല്ലേ? എത്ര ടീസ്പൂൺ?
അതിൽ ഒരു 3, ഇത് ചെറിയ തീരെ തീരെ സ്പൂണായതുകൊണ്ട് നമുക്കിങ്ങനെ 3 സ്പൂണ് ഇട്ട് കൊടുക്കാം. ഇത് വറുത്ത പൊടിച്ച മല്ലിയാണ്. അത് കാരണം നമുക്ക് അത് വീട്ടിലുണ്ടാക്കിയതാണ്.
അമ്മച്ചി വീട്ടിൽ തന്നെ പൊടിച്ചതാ?
അതുകൊണ്ട് വറുത്ത് പൊടിച്ച മല്ലി ആയതുകൊണ്ട് നമുക്ക് അധികം മൂക്കേണ്ട കാര്യമില്ല, അല്ലാതെ തന്നെ അത് മൂപ്പിച്ചതാണ്. അതുകൊണ്ട് ഇനി നമുക്ക് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം.
ഇത് ഏത് മുളക് പൊടിയാണ് യൂസ് ചെയ്യുന്നത്?
ഇത് കാശ്മീർ മുളക് പൊടിയാണ്. അതുപോലെ നമുക്ക് 3 സ്പൂണ് ഇട്ട് കൊടുക്കാം. വലിയ എരിവില്ലാത്തത് കൊണ്ടാണ് 3 സ്പൂണ് ഇട്ടത്. നമ്മുടെ എരിവ് എങ്ങനെയാണോ അതനുസരിച്ച് നമുക്ക് ചേർക്കാം. ഇനി നമുക്ക് ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
മഞ്ഞൾപ്പൊടി. ഇനി ചിക്കൻ ഇല്ലെങ്കിലും കുട്ടികളെ പറ്റിക്കാനുള്ള ഒരു അടവായിട്ടാണ് അമ്മച്ചി ഇന്ന് വന്നത്.
ഇന്നത്തെ കുട്ടികളെ പറ്റിക്കാൻ ആർക്കും പറ്റത്തില്ല. പക്ഷെ എന്നിരുന്നാലും അതിൻ്റെ ഫ്ലേവറിൽ കൊടുക്കാല്ലേ. പച്ചമുളകിടാം. 3 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി നന്നായിട്ട് വെന്ത് നന്നായിട്ട് കുഴഞ്ഞ് നന്നായിട്ട് സ്മാഷ് ചെയ്തെടുക്കണം. ഇതും നമുക്ക് കുറച്ച് സമയം ഒന്ന് അടപ്പ് വെച്ച് അടച്ച് വെക്കാം. അടച്ച് വെക്കുമ്പോഴത്തേക്കും അത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. ആയിട്ടുണ്ട്. നമുക്ക് ഇനി അത് ഒരു മുറി തേങ്ങ എടുത്ത് നന്നായിട്ട് വറുത്ത് അരച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കണം.
ആ പപ്പായ വേവിച്ചത്.
ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഈ പപ്പായ വേവിച്ചത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ഉം.
വേണ്ടോ, ശരിക്കും ചിക്കൻ കറിയുടെ
അതെ. ഉം.
ഇതൊക്കെയല്ലേ. ഇനി ഇതിൽ നമുക്ക് ഇറച്ചി മസാല ലാസ്റ്റിലല്ലേ ഇടുന്നത്, അതുപോലെ ഇനി ഇറച്ചി മസാല പൊടിയും നമുക്ക് ഇട്ട് കൊടുക്കാം.
ആ.
കാണാൻ തന്നെ ഇറച്ചിക്കറിയുടെ ഒരു ലുക്കില്ലേ, അതുപോലെ തിന്നാനും അതുപോലെ തന്നെയായിരിക്കും.
ഉം.
ഇനി നമുക്ക് ഒന്ന് കറിവേപ്പില.
ഉം. അടിപൊളി ചിക്കൻ കറീന്റെ ലുക്കൊക്കെ ഉണ്ട് കേട്ടോ.
ശരിക്കും ചിക്കൻ കറി വെച്ചതുപോലെ തന്നെയല്ലേ.
ഉം. ഞാൻ ആദ്യമായിട്ടാണ് പപ്പായ കൊണ്ട് ഇങ്ങനെ ഒരു സാധനം കാണുന്നത്.
ഇനി ഇതിൻ്റെ മേളിൽ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ആ.
വെളിച്ചെണ്ണ എപ്പോഴും അതിൻ്റെ മേളിലൊഴിക്കുമ്പം അതിൻ്റേതായ ഒരു മണവും രുചിയൊക്കെ നിൽക്കും.
ഉം.
നമ്മൾ പ്രത്യേകിച്ചും കേരളീയരെല്ലാവരും വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവരാണല്ലോ.
ആ.
അപ്പോഴത്തേക്കും അങ്ങനെ നമ്മുടെ chicken curry
Chicken curry, papaya chicken curry പോലൊരു papaya curry.
papaya chicken curry, chicken curry പോലൊരു പപ്പായക്കറി.
അപ്പൊ നമ്മളുടെ അടിപൊളി പപ്പായ കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഞാൻ ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ. ശരിക്കും ചിക്കൻ കറി പോലെ തന്നെ ഉണ്ട്. ഉം. അടിപൊളിയുണ്ട്.
ഹൃദയം തകർന്നൊരു നാൾ യേശുവേ നിന്നെ വിളിച്ചു, കരുത്തേറും തൻ കരമെൻ തോളിൽ പതിച്ചു, ദുഃഖം മറഞ്ഞു എൻ മിഴികൾ നിറഞ്ഞൊഴുകി. ഹൃദയം തകർന്നൊരു നാൾ യേശുവേ നിന്നെ വിളിച്ചു, കരുത്തേറും തൻ കരമെൻ തോളിൽ പതിച്ചു, ദുഃഖം മറഞ്ഞു എൻ മിഴികൾ നിറഞ്ഞൊഴുകി.